B J P ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ വ്യാപം അഴിമതി അടക്കമുള്ള സർക്കാർ നിയമന തട്ടിപ്പുകൾ കുപ്രസിദ്ധമാണ്. ആ ശൃംഖലയിൽപ്പെട്ട മറ്റൊരു ക്രമക്കേടാണിപ്പോൾ പുറത്തു വന്ന ആശ്രിത നിയമന കുംഭകോണം. ഒരിക്കൽ പോലും സർക്കാർ സർവീസിൽ ജോലി ചെയ്യാതെ മരിച്ചുപോയ മാതാപിതാക്കളുടെ പേരിൽ വ്യാജരേഖകൾ ഉണ്ടാക്കി വിദ്യാഭ്യാസ വകുപ്പിൽ ആശ്രിത നിയമനം നേടിയ അഞ്ച് ബിരുദന്മാരെ മധ്യപ്രദേശ് പോലീസ് കഴിഞ്ഞ ദിവസം പൊക്കിയിട്ടുണ്ട്. റീവ ജില്ലാ കളക്ടർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം ആരംഭിച്ചത്. നിലവിൽ റീവക്ക് പുറമെ സത്ന, സിദ്ധി, സിംഗ്രോളി എന്നീ ജില്ലകളിൽ തട്ടിപ്പിനെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടെ ജില്ലയിൽ നടന്ന ആശ്രിത നിയമനങ്ങൾ മുഴുവൻ പരിശോധിക്കുവാനാണ് റീവ കലക്ടർ ബി എസ് ജമോദ് ഉത്തരവിട്ടിരിക്കുന്നത്. പോലീസിന്റെ എഫ് I R പ്രകാരം ഹിർമാനി റാവത്ത്, ഓം പ്രകാശ് കോൾ, സുഷമ കോൾ, വിനയ്കുമാർ റാവത്ത്, ഉഷാദേവി എന്നിവരാണ് അച്ഛനമ്മമാർ സർവീസിലിരിക്കെ മരിച്ചെന്ന് കാട്ടി ആശ്രിത നിയമനം വഴി ജോലി തരപ്പെടുത്തിയിരിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസ വകുപ്പിലാണ് ഈ അഞ്ചു പേർക്കും നിയമനം കിട്ടിയിരിക്കുന്നത്. തട്ടിപ്പുകൾക്ക് ഒത്താശ നൽകിയ സർക്കാർ ഉദ്യോഗസ്ഥനെയും കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിട്ടുമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി മധ്യപ്രദേശിൽ അധികാരത്തിൽ തുടരുന്ന ബി ജെ പി ഭരണത്തിൽ നിയമന തട്ടിപ്പുകളും അഴിമതികളും അനന്തമായി തുടരുകയാണ്. ഈ തട്ടിപ്പുകളിലൊന്നും കാര്യമായ അന്വേഷണമോ അല്ലെങ്കിൽ നിയമ നടപടികളോ ഉണ്ടായിട്ടില്ല. ഭരണസ്വാധീനം ഉപയോഗിച്ച് അവയെല്ലാം കുഴിച്ചു മൂടുകയാണ് പതിവ്. ബി ജെ പിയുടെ അഴിമതി വിരുദ്ധ പ്രഖ്യാപനങ്ങളുടെ പൊള്ളത്തരങ്ങൾ പൊളിച്ചു കാട്ടുന്നതാണ് മധ്യപ്രദേശിലെ അവസാനിക്കാത്ത സർക്കാർ നിയമന അഴിമതികൾ. മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, മറ്റ് പ്രൊഫഷണൽ കോഴ്സുകൾ, വിവിധ തസ്തികകൾ എന്നിവയിലേക്കുള്ള പ്രവേശനവും നിയമനവും നടത്തുന്നതിൽ മധ്യപ്രദേശ് പ്രൊഫഷണൽ എക്സാമിനേഷൻ ബോർഡ് അഥവാ വ്യാപം അഴിമതി നടത്തിയെന്ന കേസ് ദേശീയ തലത്തിൽ പോലും ബി ജെ പിയുടെ പ്രതിച്ഛായക്ക് വലിയ രീതിയിൽ കളങ്കമേൽപ്പിച്ച അഴിമതി കുംഭകോണമാണ്. വ്യാപം അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ വരെ രണ്ടായിരത്തിലധികം പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രിയായ ലക്ഷ്മികാന്ത് ശർമ്മ ഉൾപ്പെടെ വമ്പൻ സ്രാവുകൾ പിടിയിലായിരുന്നു. മുൻ ഗവർണർ രാം നരേഷ് യാദവ്, അതുപോലെ തന്നെ മുൻ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗ് ചൗഹാൻ എന്നിവരും ആരോപണ വിധേയരുടെ പട്ടികയിൽ നിലവിലുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈയിൽ സുപ്രീം കോടതി സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടതാണ്. കേസുമായി ബന്ധപ്പെട്ട നാൽപ്പതിലധികം പേർ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടിരുന്നു. ഒരാളെ പോലും നാളിതുവരെ ശിക്ഷിച്ചിട്ടില്ല. വ്യാജ ആശ്രിത നിയമന തട്ടിപ്പും വ്യാപം അഴിമതി പോലെ മറ്റൊരു നിയമന കുംഭകോണം എന്നതാണ് പ്രതിപക്ഷമായ കോൺഗ്രസിന്റെ വലിയ രീതിയിലുള്ള ഒരു ആരോപണം വന്നിരിക്കുന്നത്. നാൽപ്പത്തിരണ്ടിലധികം നിയമന അഴിമതികൾ ഇതിനോടകം നടത്തിയിട്ടുണ്ട് എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ കേസ് പുറത്തു വന്നതോടെ മധ്യപ്രദേശിൽ ബി ജെ പിക്ക് ഒരു വലിയ തലവേദന സൃഷ്ടിച്ചിരിക്കുകയാണ്.